Friends, welcome back to my channel. Shyama ജയന്തിയെ ആദ്യം ഒന്ന് പറ്റിച്ചു, ശബ്ദം കിട്ടിയില്ല എന്ന്. കുറച്ച് തമാശ കളിച്ചതിനൊടുവിൽ ശ്യാമയ്ക്ക് ശബ്ദം കിട്ടിയെന്ന് ജയന്തിക്ക് മനസ്സിലായി. ജയന്തിക്ക് ഒഴികെ ബാക്കിയുള്ള എല്ലാവർക്കും ശ്യാമയ്ക്ക് ശബ്ദം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമാകുന്നു. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു? അങ്ങനെ ശബ്ദം കിട്ടിയാൽ പറ്റില്ലല്ലോ, കാണിച്ചു തരാം എന്നൊക്കെ ജയന്തി ആലോചിക്കുന്നു. ഇതേ സമയം ആനന്ദ നിലയത്തിൽ അമൃത വളരെ സന്തോഷത്തോടെ വസുന്ധരയോട് പറയുന്നു, അമ്മേ, നമ്മുടെ ശ്യാമയില്ലേ, അവക്ക് ശബ്ദം തിരിച്ചു കിട്ടിയെന്ന്. അത് കേട്ട് വസുന്ധരയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. എന്നാൽ ഐശ്വര്യ ഇത് ഞെട്ടലോടെയാണ് കേട്ട് നിൽക്കുന്നത്. അഖില ഇപ്പൊ വിളിച്ചത് ഇവിടെ എല്ലാവരോടും പറയാൻ പറഞ്ഞു. അതിനൊരിക്കലും ചാൻസ് ഇല്ല, ആരോ അമൃതയെടുത്തെ വിളിച്ച് പറ്റിച്ചതാന്നാ എനിക്ക് തോന്നുന്നത് എന്ന് ഐശ്വര്യ പറയുന്നു. ഐശ്വര്യ, നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ശ്യാമയ്ക്ക് ശബ്ദം കിട്ടുമെന്ന് നീ കരുതിയില്ല. അവൾക്ക് സംസാരിക്കാൻ കഴിയുമെന്നറിഞ്ഞപ്പോൾ നിനക്ക് സഹിക്കുന്നില്ല. എന്തായാലും ഞാൻ പറഞ്ഞത് സത്യമാണ്. മോളെ, നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോയാലോ? എനിക്ക് എത്രയും പെട്ടെന്ന് ശ്യാമയൊന്ന് കാണണം എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, വേണ്ടമ്മേ, ശ്യാമ നാളെ ഇങ്ങോട്ട് വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയത്തിലേക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് അഖിലും ശ്യാമയും. സത്യത്തിൽ കുറച്ച് ദിവസം നിങ്ങൾ നിന്നിട്ട് തിരിച്ചു പോകുമ്പോൾ മനസ്സിനൊരു ശൂന്യത പോലെ തോന്നുവാണ് എന്ന് വാസുദേവൻ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും അച്ഛാ. എല്ലാവരോടും യാത്ര പറയുകയാണ് ശ്യാമ. എന്നിട്ട് സന്തോഷത്തോടെ അവർ മടങ്ങിപ്പോകുന്നു. അവർ പെട്ടെന്നങ്ങ് മടങ്ങിപ്പോകുമ്പോൾ ഉള്ളിൽ ചെറിയൊരു വിഷമം വാസുദേവനും ദേവകിക്കുണ്ട്. ശേഷം കാണിക്കുന്നത് അഖിൽ അരുന്ധതിയെ ഫോൺ ചെയ്തു. മേഡം, ഞാൻ പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം, ശാന്തമായിട്ട് കേൾക്കണം. മേഡത്തിൻ്റെ മകൾ വിസ്മയ്ക്ക് വേണ്ടി പാട്ട് പാടിയത് എൻ്റെ ഭാര്യ ശ്യാമയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനിയിപ്പോൾ ഒന്നും ഒളിച്ചു വെക്കാനില്ലല്ലോ, എല്ലാം പരസ്പരം ചർച്ച ചെയ്ത് തന്നെ പോകാം. മേഡം വീട്ടിൽ വന്ന് ശ്യാമയുടെ ശബ്ദം തിരിച്ചു കിട്ടാൻ മറുമരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അത് കേട്ട് അരുന്ധതി പറയുന്നു, അത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ മരുന്ന് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞ് മരുന്ന് നൂത്ത് പിടിച്ചൊരു എഴുത്തെഴുതിയിരുന്നില്ലേ ശ്യാമ, ഇറങ്ങി പോകാൻ പറഞ്ഞ് എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, മേഡം, ശ്യാമയുടെ അവിവേകത്തിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ശബ്ദം പോയിരിക്കുമ്പോഴുള്ള ഒരാളുടെ മാനസികാവസ്ഥ മേഡത്തിന് ഊഹിക്കാലോ. ശ്യാമയ്ക്ക് കുറ്റബോധമുണ്ട്, പല ചികിത്സയും നടത്തി ഒന്നും ശരിയാവുന്നില്ല. മേഡത്തിന്റെ മറുമരുന്നിലെ ഒരു പ്രതീക്ഷയുള്ളൂ, മേഡത്തെ ഒന്ന് കാണണം പ്ലീസ് മേഡം. അരുന്ധതി പറയുന്നു, ഈ ഒരു എളിമ നിന്റെ ഭാര്യ അന്ന് കാണിച്ചിരുന്നെങ്കിൽ അവൾക്ക് ഇപ്പോൾ ശബ്ദം കിട്ടിയേനെ. പോട്ടെ, കഴിഞ്ഞതിനൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ട് ക്ഷമ ചോദിക്കുകയാണെന്ന് അഖിൽ. ഞാൻ ശ്യാമയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം ആ വ്യവസ്ഥയെ അംഗീകരിച്ച് കരാറിൽ ഒപ്പുവെക്കണം എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, എല്ലാം സമ്മതിച്ചിരിക്കുന്നു മേഡം. ഇനി ഞങ്ങൾക്ക് ഒന്നും ആലോചിക്കാനില്ല. കരാറിൽ എവിടെയാ ഒപ്പിടേണ്ടെന്ന് മേഡം പറഞ്ഞാൽ മതി. അവിടേക്ക് കണ്ണു അടച്ച് ശ്യാമ ഒപ്പിട്ട് തരും. മാറ്റമില്ലല്ലോ എന്ന് അരുന്ധതി ചോദിക്കുന്നു. ഇല്ല മേഡം, ഒരു മാറ്റവും ഇല്ല. മേഡം എവിടെയാണെന്ന് പറഞ്ഞാൽ മതി, അരമണിക്കൂറിനുള്ളിൽ ഞാൻ അവിടെ എത്തും എന്ന് അഖിൽ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, നീ ഒറ്റയ്ക്ക് വന്നാൽ പോരാ, ശ്യാമയും ഉണ്ടാകണം.
ഉടൻ വരാം മേഡം, പറഞ്ഞില്ലേ അരമണിക്കൂറിനുള്ളിൽ ഞങ്ങൾ രണ്ടുപേരും അവിടെ എത്തും. മേഡം എവിടെയാണുള്ളത് അത് പറഞ്ഞാൽ മതി എന്ന് അഖിൽ പറയുന്നു. ഓക്കെ, എന്നാൽ ടി വി ജംഗ്ഷനിലടുത്തുള്ള ആ ഒഴിഞ്ഞ സ്ഥലത്ത് ഞാനുണ്ടാകും, നീ അങ്ങോട്ട് വാ. അഖിൽ പറയുന്നു. ആ മറുമരുന്ന് കയ്യിലുണ്ടാവുമല്ലോ അല്ലേ മേഡം? പറഞ്ഞില്ലേ നിങ്ങൾ ആദ്യം വാ, നമുക്കെല്ലാം സംസാരിക്കാം എന്ന് അരുന്ധതി. അരുന്ധതിയെ ഒന്ന് പറ്റിക്കാൻ വേണ്ടിയാണ് അഖിലിന്റെയും ശ്യാമയുടെയും ഈ പ്ലാൻ. നമ്മളൊരു ഗംഭീര നാടകം അഭിനയിക്കാൻ പോവുകയാണ്, സൂപ്പറായിട്ട് പെർഫോമൻസ് ചെയ്തോണം എന്ന് വളരെ സന്തോഷത്തോടെ പറയുകയാണ് അഖിൽ ശ്യാമയോട്. ശ്യാമയും അതിനേറ്റു. അങ്ങനെ അരുന്ധതി വിളിച്ച സ്ഥലത്ത് ശ്യാമയും അഖിലും എത്തിയിരിക്കുന്നു. വളരെ സന്തോഷത്തോടെ തന്നെ നിൽക്കുകയാണ് അരുന്ധതി. അവർ മൂന്ന് പേരും പരസ്പരം നേരിട്ട് കണ്ടു. ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സുന്ദരമായ കാഴ്ചയാണിത്. എൻ്റെ മുന്നിൽ തല ആകാശത്തോളം ഉയർത്തിപ്പിടിച്ച് നിന്നിട്ടുള്ളവർ ദാ ഇന്ന് കാൽ കീഴിൽ വന്ന് കിടക്കുന്നു. അഖിൽ പറയുന്നു, മേഡം ക്ഷമിക്കണം, പ്രത്യേകിച്ച് ശ്യാമയുടെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റുകൾക്ക് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അരുന്ധതി പറയുന്നു, അഖിൽ മാപ്പ് ചോദിച്ചിട്ട് കാര്യമില്ല, ഇവള് മാപ്പ് ചോദിക്കണം. അഖിലെല്ലാം അറിഞ്ഞു വെച്ചിട്ടാ ഈ കാലം അത്രയും അഭിനയിച്ചത് അല്ലേ? ശ്യാമ ഗായിക എന്നുള്ളത് വളരെ നേരത്തെ അറിയായിരുന്നു അല്ലേ? അഖിൽ പറയുന്നു, മേഡം ക്ഷമിക്കണം, അഭിനയിക്കേണ്ട സാഹചര്യത്തിൽ അഭിനയിക്കാതെ പറ്റില്ലല്ലോ. മനുഷ്യൻ എപ്പോഴും അഭിനയിച്ചുകൊണ്ടേയിരിക്കുന്നവരല്ലേ? വിസ്മയ്ക്ക് വേണ്ടി ശ്യാമയാണ് പാടുന്നതെന്ന് ഞാൻ അടുത്ത കാലത്താണ് മേഡം അറിഞ്ഞത്. മേഡവും ശ്യാമയുടെ വീട്ടുകാരും തമ്മിലുണ്ടാക്കിയ കരാറിനെ കുറിച്ച് ഞാൻ അറിഞ്ഞു. എൻ്റെ മുന്നിൽ അവൾ നടത്തിയ പ്രകടനം ഞാൻ അഖിലൊന്ന് കാണേണ്ടതായിരുന്നു. എന്നെ കഴുത്തിന് പിടിച്ച് തള്ളി ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് ഒറ്റയേറി എന്നൊക്കെ അരുന്ധതി പറയുന്നുണ്ട്. ഇത് കേട്ട് അവരുടെ മുന്നിൽ നാടകം കളിക്കുന്നു അഖിലും ശ്യാമയും. ശ്യാമയുടെ മുന്നിൽ ദേഷ്യം കാണിക്കുന്നത് പോലെ അഖിൽ അഭിനയിക്കുന്നു. ഇതാ നിന്നോട് ഞാൻ പറഞ്ഞത്, അഹങ്കാരം കാണിക്കരുതെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല മേഡം ഇവൾക്ക്. അന്ന് ഈ മേഡം പറഞ്ഞത് അനുസരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇവിടെ വന്ന് നിൽക്കേണ്ടി വരുമായിരുന്നോ എന്ന് പറഞ്ഞ് അവരുടെ മുന്നിൽ വെച്ച് ശ്യാമയെ അടിക്കാൻ ഒരുങ്ങുകയാണ് അഖിൽ. അരുന്ധതി പറയുന്നു, വേണ്ട, ഇവിടെ കിടന്ന് ഇനി തല്ലും ബഹളം ഒന്നും വേണ്ട. എന്തായാലും ഒക്കെ അറിഞ്ഞു വെച്ചിട്ടായിരുന്നു അഖിൽ ഒന്നും അറിയാത്തതുപോലെ നടന്നത്. പറ്റിപ്പോയി മേഡം, കൃഷ്ണ തുളസി എന്ന ആൽബം ഇറക്കിയത് പോലും ഈ ശ്യാമയുടെ നിർബന്ധം കൊണ്ടാ. അനുഭവിച്ചോ, ശബ്ദം പോയപ്പോ തൃപ്തിയായല്ലോ. ശ്യാമ കൈകൂപ്പിക്കൊണ്ട് സോറി പറയുന്നുണ്ട് അരുന്ധതിയോട് സംസാരിക്കാതെ. അഖിലെ, അന്ന് വിസ്മയെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഈ കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരുമായിരുന്നോ എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ഓരോ മാരണങ്ങൾ വന്ന് തലേ കയറിയെന്ന് പറയില്ലേ മേഡം, അതുപോലെ എൻ്റെ തലയിൽ വന്ന് കയറിയതാ. അതൊക്കെ പോട്ടെ മേഡം, ആ പറഞ്ഞ മറുമരുന്ന് അതെപ്പോ തരും? അരുന്ധതി അത് എടുക്കുന്നു. ആദ്യം എടുക്കുന്നത് എഗ്രിമെന്റ് പേപ്പറാണ്, ഇതിൽ ഒപ്പിടുമ്പോൾ തരുമെന്ന് അരുന്ധതി പറയുന്നു. അത് കേട്ട് ഞെട്ടലോടെ ശ്യാമയും അഖിലും നിൽക്കുന്നുണ്ട്. അത് വാങ്ങിച്ചു നോക്കുകയാണ് അഖിൽ. ഇതിലൊന്നും എഴുതിയിട്ടില്ലല്ലോ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ അതൊക്കെ ഞാൻ എഴുതിക്കോളാം, ഞങ്ങൾ വക്കീലുമായിട്ട് ആലോചിച്ച് ആലോചിച്ചായിരിക്കും കരാർ എഴുതുന്നത്, സമ്മതമാണോ എന്ന് അരുന്ധതി ചോദിക്കുന്നു. എങ്കിൽ ഒപ്പിടുക എന്നും പറയുന്നുണ്ട്. മേഡം, ഒരു കാര്യം കൂടി അറിയാനുള്ള ആകാംക്ഷയുണ്ടാ. എങ്ങനെയാണ് ശ്യാമയുടെ നഷ്ടം ശബ്ദം നഷ്ടപ്പെടുത്തിയത്? എങ്ങനെയാ മറുമരുന്ന് സംഘടിപ്പിച്ചത്? അരുന്ധതി പറയുന്നു, അതൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട. ഒപ്പിട്ട് കഴിയുമ്പോൾ ഞാൻ മറുമരുന്ന് തരും. അത് സേവിച്ചു കഴിഞ്ഞാൽ ശബ്ദം തിരിച്ചു വരും. നിങ്ങൾ രണ്ടുപേരും ഒപ്പിടണം. പേനയും എടുത്തു കൊടുത്തു. അഖിലത് വായിച്ചിട്ട് പേപ്പറിലേക്ക് നോക്കിയിരിക്കുന്നു. ശ്യാമയോട് കണ്ണ് കാണിക്കുകയാണ് ഒപ്പിടാനായിട്ട്. അങ്ങനെ പേന വെച്ച് ഒപ്പിടാൻ തുടങ്ങിയപ്പോൾ ശ്യാമ അരുന്ധതിയോട് നേരിട്ട് തന്നെ സംസാരിച്ചു കൊണ്ട് പറയുന്നു, മേഡം പേരെഴുതി ഒപ്പിടണോ അതോ ഇനി അല്ലാതെ ഒപ്പിട്ടാ മതിയോ? പേരെഴുതി ഒപ്പിട്ടാ മതിയെന്ന് അരുന്ധതിയും പറയുന്നു. പെട്ടെന്ന് ശ്യാമ അങ്ങോട്ട് സംസാരിച്ചത് അരുന്ധതിക്ക് മനസ്സിലായില്ല. ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അരുന്ധതി. പറയൂ മേഡം, പേരെഴുതി ഒപ്പിടണോ അതോ പേര് എത്ര മതിയോ? മേഡം, ശ്യാമയ്ക്ക് യഥാർത്ഥത്തിൽ സംസാരിക്കാൻ കഴിയില്ല. മേഡത്തെ കളിയാക്കാൻ വേണ്ടി ഇവൾ സംസാരിക്കുന്നതായിട്ട് ആക്ട് ചെയ്യുക അല്ലേ എന്ന് അഖിൽ. ശ്യാമ വീണ്ടും അഭിനയിക്കുന്നു അരുന്ധതിയുടെ മുന്നിൽ. എന്നെ പറ്റിക്കുവായിരുന്നല്ലേ എന്ന് അരുന്ധതി ചോദിക്കുന്നു. അവരുടെ മുന്നിൽ വെച്ച് തന്നെ ആ പത്രം വലിച്ചു കീറി എറിയുകയാണ് അഖിൽ. അവരുടെ മുഖത്തോട്ട് തന്നെ എറിഞ്ഞിട്ട് പറയുന്നു, നല്ല ക്ലീനായിട്ട് പറ്റിക്കുമായിരുന്നോ? നിങ്ങൾ എന്താ കരുതിയത്? മറുമരുന്ന് എന്ന് പറഞ്ഞ് ശ്യാമയെ സ്വാധീനിക്കാൻ ചെന്നാൽ വീണു പോവുമെന്നോ? ശബ്ദം പോയാലല്ല തല പോയാലും ഒരു ദുഷ്ടയ്ക്ക് വേണ്ടി നിൽക്കില്ല. നിങ്ങൾ പറഞ്ഞു വിസ്മയെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഈ ഇങ്ങനെയുള്ള കഷ്ടപ്പാടൊന്നും വേണ്ടായിരുന്നു എന്ന്. എന്നാൽ ഈശ്വരനുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് അവളും ഞാനും തമ്മിലുള്ള കല്യാണം നടക്കാത്തത്. ഞെട്ടിവിറച്ച് നിൽക്കുവാണെന്നറിയാം. സത്യത്തിൽ മറുമരുന്ന് ഇപ്പോൾ വേണ്ടത് നിങ്ങൾക്കാണ്. ഈ ഷോക്കിൽ നിന്ന് ഉണരാനുള്ള മറു മറുമരുന്ന്. ആ മറുമരുന്ന് ഇപ്പോൾ തന്നെ തരാം. ശ്യാമേ, അതങ്ങ് കൊടുത്തേക്ക്. ഒന്നും ആലോചിക്കേണ്ട, അത് കൊടുത്തേക്കാൻ അഖിൽ പറയുന്നു. ശ്യാമ അരുന്ധതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് വളരെ ദേഷ്യത്തോടെ അരുന്ധതിയുടെ കരണത്തടിക്കുകയാണ് ശ്യാമ. ദേഷ്യത്തോടെ അരുന്ധതി ശ്യാമയെ നോക്കുന്നു. എല്ലാം ഇവിടെ അവസാനിക്കാണ്. നിങ്ങളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ച് അവിടുന്ന് ജയിലിൽ കയറ്റാൻ അറിയാത്തോണ്ടല്ല. ആദ്യത്തെ കരാറിൽ ശ്യാമയുടെ വീട്ടുകാരും ഉൾപ്പെട്ടിട്ടുണ്ട്. അവരെയും ഇതിന്റെയൊക്കെ പിറകെ നടത്തിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് മാത്രം നിങ്ങളെ വെറുതെ വിടുന്നു. ഒരു കാര്യം കൂടി, വിസ്മ വിസ്മയ എന്ന ഗായിക അവസാനിച്ചിരിക്കുന്നു. ശ്യാമ ഇനി അവൾക്ക് വേണ്ടി പാടില്ല. ഇനി ശ്യാമ ശ്യാമയാവുകയാണ്. കൃഷ്ണതുളസി എന്ന പേരും ക്രമേണ മാറ്റും. ശ്യാമ ആ പേരിൽ ലോകം മുഴുവനും ഏറ്റുപാടും. ഇവൻ ഇവൾ വാനം പാടിയായിട്ട് മലയാളി മനസ്സിനെ പാടി ഉണർത്തും. ശ്യാമ പറയുന്നു, ഞാൻ അന്ന് പറഞ്ഞിരുന്നു എൻ്റെ ദൈവവും അഖിൽ സാറും കൂടി എനിക്ക് എൻ്റെ ശബ്ദം തിരിച്ചു തരുമെന്ന്. കണ്ടോ, ഞാൻ സംസാരിക്കുന്ന ശബ്ദത്തിലെ ഉറപ്പും ബലവും കണ്ടോ? അത് എൻ്റെ അഖിൽ സാറിൻ്റെ ഉറപ്പാണ്. അഖിൽ സാറിനെ ദൈവം എനിക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്നതാ. അതുകൊണ്ട് തന്നെ വിസ്മയ്ക്ക് അഖിൽ സാറിനെ കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, ഇനി നമുക്ക് പോകാം ശ്യാമേ എന്ന് അഖിൽ പറയുന്നു. വളരെ ദേഷ്യത്തോടെ അരുന്ധതി പറയുന്ന, ഒരു സർപ്പത്തെയാണ് നിങ്ങൾ ദ്രോഹിച്ചു വിട്ടത്, നോവിച്ചു വിട്ടത്, അത് മറക്കണ്ട. അഖിൽ പറയുന്നു, സർപ്പോ നിങ്ങളോ? നിങ്ങൾ വെറും നീർക്കോലിയാ. ഇനി അഥവാ സർപ്പമാണെന്നിരിക്കട്ടെ, ഇപ്പൊ നോവിച്ചു, അടുത്ത തവണ കൊത്താൻ വന്നാൽ കൊല്ലുക തന്നെ ചെയ്യും. ശേഷം കാണിക്കുന്നത് അരുന്ധതിയും ജഗനും തമ്മിൽ കാണുന്നുണ്ട്. ശ്യാമയ്ക്ക് ശബ്ദം തിരിച്ചു കിട്ടിയ കാര്യം അരുന്ധതി ജഗനോട് പറയുന്നു. അയാളെ വിളിച്ചിട്ട് കിട്ടുന്നതുമില്ല, അയാൾ ഇനി എവിടെ പോയെന്ന് അറിയാനും വയ്യ എന്ന് അരുന്ധതി പറയുന്നു.
ജഗൻ പറയുന്നു, ഇനി പേടിച്ചിട്ട് പിന്മാറണ്ട, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാം. അവൾക്ക് വേണമെങ്കിൽ അവളുടെ വീട്ടിൽ നിന്ന് പാടാം, പക്ഷേ പുറത്ത് അവൾക്ക് പാടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഔദാര്യം വേണം. അവൾ പാടുന്ന സ്റ്റുഡിയോ അങ്ങ് ബ്ലോക്ക് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് എന്ത് വേണമെന്നുള്ളത് ആലോചിക്കാം. അഖിലിന്റെ സംസാരം കേട്ടാൽ അവൻ എല്ലാ തെളിവുകളും ഉണ്ടാക്കിയെടുക്കുമെന്നാ തോന്നുന്നത് എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നു, എങ്കിൽ പിന്നെ കാര്യമായിട്ട് നമുക്ക് ചിലത് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ശേഷം സൺഷൈൻ കമ്പനിയിലെ എം ഡിയെ വിളിക്കുകയാണ് അഖിൽ. സാർ, ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. കൃഷ്ണതുളസിയുടെ ശബ്ദം തിരിച്ചു കിട്ടി സാർ. അവൾ വീണ്ടും പാടുന്നു. അതെ സാർ, ഒരു മിറാക്കിൾ സംഭവിച്ചു. പഴയതുപോലെ പാടാൻ പറ്റുമെന്നാണോ എന്ന് എം ഡി ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നു, സാർ ഒരു മിനിറ്റ്, ഞാൻ കൃഷ്ണതുളസിക്ക് കൊടുക്കാം. അങ്ങനെ ശ്യാമ അദ്ദേഹത്തോട് സംസാരിക്കുന്നു. ഹലോ സാർ, ഞാൻ കൃഷ്ണതുളസിയാണ്. വലിയൊരു സന്തോഷമുണ്ടാക്കുന്ന ന്യൂസാണല്ലോ. ഇത്രയും പെട്ടെന്ന് ശബ്ദം തിരിച്ചു വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചതേയില്ല. കൃഷ്ണതുളസി തന്നെയാണോ ഈ പാടുന്ന സംസാരിക്കുന്നത് എന്ന് എം ഡി പറയുന്നു. ഞാനും അഖിൽ സാറും കൂടി നേരിട്ട് ഓഫീസിലേക്ക് വരാമെന്ന് ശ്യാമ. പാട്ട് പാടാൻ കഴിയുമെന്ന് തെളിയിക്കാൻ വേണ്ടി വരണ്ട, ഒരു വിസിറ്റിങ്ങിന് വേണ്ടി വന്നോളൂ, സന്തോഷം എന്ന് എം ഡി. അഖിലിനെ പോലെ ഒരു പാർട്ട്ണറെ കിട്ടിയത് കൃഷ്ണതുളസിയുടെ ഭാഗ്യമാണെന്നും അദ്ദേഹം പറയുന്നു. സാർ, സാർ ഞങ്ങളെക്കുറിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ സംസാരിച്ചു എന്നറിഞ്ഞു, വളരെ നന്ദി. ഞാൻ അഖിൽ സാറിന്റെ കൊടുക്കാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ശ്യാമ അഖിലിന്റെ കയ്യിൽ കൊടുക്കുന്നു. സാർ, ഇന്ന് നമുക്ക് അന്നത്തെ കരാറുമായി മുന്നോട്ട് പോകാം അല്ലേ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ എം ഡി പറയുന്നു, തീർച്ചയായിട്ടും. ഞാൻ അന്ന് അയച്ച മെയിൽ പിൻവലിച്ചതായിട്ട് ഇന്ന് തന്നെ തനിക്ക് ഞാനൊരു നോട്ടി മെയിൽ അയക്കും, നോട്ടീസ് പിൻവലിച്ചതായിട്ട്. ഇനി കാര്യങ്ങൾ ഇരട്ടി വേഗം മുന്നോട്ട് പോകാം. അഖിൽ വളരെ സന്തോഷത്തോടെ thank you പറഞ്ഞിട്ട് വെച്ചു. ശ്യാമയ്ക്കാണെങ്കിൽ വലിയ സന്തോഷം, സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാനും കൂവാനും തോന്നുക. അപ്പോൾ അഖിൽ പറയുന്നുണ്ട്, എങ്കിൽ താൻ കൂവിക്കോടോ. അങ്ങനെ വളരെ ഉറക്കത്തിൽ തന്നെ ശ്യാമ ഒന്ന് കൂവുന്നു. അത് കണ്ട് അഖിലും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.